കാണുന്നത് അതിൽ കാണുന്ന ലൈവിൽ.
ഞാൻ കൂടുതൽ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിയമസഭയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രക്ഷുബ്ധമായ രംഗങ്ങളാണ് അരങ്ങേറിയതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ അരങ്ങേറുന്നതിനിടയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്നത്. മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്നത് ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയെ തന്റെ ഔദ്യോഗിക വസതിയിൽ അമിത്ഷാ സ്വീകരിക്കുന്നത്. ഒട്ടുമിക്ക ബി ജെ പി മന്ത്രിമാരെയും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരെയും കണ്ടു. അപ്പോൾ നിയമസഭയിലെ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഡൽഹിയിൽ അമിത്ഷായെ കണ്ടത് എന്തിനാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അത് വളരെ നന്നായി പ്രിയപ്പെട്ട KM shaji Sahib ഇവിടെ വിശദീകരിക്കുമെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അപ്പോ മുസ്ലിം യൂത്ത് ലീഗിന്റെ കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റി ഇന്ന് നടത്തിയ റാലിയും ഈ സമ്മേളനം ഈ നഗരത്തിലെ മുസ്ലിം ലീഗ് ഏറ്റവും വലിയ യുവജന ശക്തിയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെയും അതുപോലെ തന്നെ ഇത്രയും ഭംഗിയായി സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിനങ്ങളാണ്. ആ ദിനങ്ങളിൽ നമ്മൾ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാസർഗോഡ് നഗരം, ഇവിടെ ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി, പ്രത്യേകിച്ച് തളങ്കരയും ഇതുവരെ മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയാണ് എന്ന കാര്യത്തിൽ ആ നമ്മുടെ എതിരാളികൾക്ക് പോലും സംശയമുണ്ടാവില്ല. ആ ഉരുക്കുകോട്ട നമ്മൾ ഭദ്രമായി കാത്ത് സൂക്ഷിക്കേണ്ട നാളുകളാണ് ഇത്. വരാനിരിക്കുന്ന നാളുകൾ ഇത് തീർച്ചയായും നമ്മുടെ പ്രവർത്തനം കൂടുതൽ നന്നായി നടത്തുവാനും ഒരിക്കൽ കൂടി തളങ്കര മുസ്ലിം ലീഗിന്റെ ശക്തിദുർഗമാണ് എന്ന് തെളിയിക്കുവാൻ, തളങ്കര മാത്രമല്ല ഈ മുനിസിപ്പാലിറ്റി മുഴുവൻ എല്ലാ വാർഡുകളും നമ്മുടെ ശക്തിദുർഗമാണ് എന്ന് തെളിയിക്കുന്ന കാര്യത്തിലും നമ്മൾ നിസ്തന്ത്രമായ പ്രവർത്തനം നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ സംഗമത്തിന്റെ ഔപചാരികമാകുന്ന ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചു പറയേണ്ടത് പറയേണ്ട വിധത്തിൽ പറയേണ്ടവരുടെ മുഖം നോക്കി പറയേണ്ട പോലെ പറയുന്ന നിലപാടിന്റെ രാജകുമാരൻ, ലീഗ് രാഷ്ട്രീയത്തിന്റെ സിംഹഗർജനം KM shaji സാഹിബിനെ നിറകയ്യടിയോടുകൂടി ഈ സംഘഭൂമിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ആദരണീയനായ അധ്യക്ഷൻ അജ്മൽ, പ്രിയപ്പെട്ട അഷ്ഫാഖ്, ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ്, കാസർഗോഡിന്റെ പ്രഗത്ഭനായ നിയമസഭാ സാമാജികൻ ബഹുമാന്യനായ N A Nellikkunnu, Muneer Haji Kadavath, K M Kadavath, Ashraf Edneer, T D Kabeer, Azeez, Saheer, K M Basheer, advocate Ibrahim തുടങ്ങി വേദിയിൽ സന്നിഹിതരായ എൻ്റെ സഹപ്രവർത്തകന്മാരുടെ ഒരു നിരയുണ്ട്. എല്ലാവരെയും ഹൃദയംഗമമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. Kasaragod municipal Muslim League Muslim Youth ലീഗിന്റെ പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലേക്ക് വരാനുള്ള പഴയ നിലവിലുള്ള കമ്മിറ്റിയുടെ അവസാന സമയത്തെ പ്രവർത്തനങ്ങളുടെ സമാപന വേദി കൂടിയാണ് ഈ സമ്മേളനമെന്ന് എനിക്കറിയാം. സമ്മേളനത്തിന്റെ സുപ്രധാനമായ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലക്ക് ഒരു മനുഷ്യസ്നേഹി എന്നുള്ള നിലക്ക് ലോകത്തിലെ സകലമാന മനുഷ്യരും ആശ്വാസത്തിന്റെ നെടുവീർപ്പുകളിടുന്ന ഒരു സമയത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഈ ഒക്ടോബർ ഏഴോടുകൂടെ ഫലസ്തീനിലെ ഗസയിലെ മനുഷ്യർ രണ്ടു വർഷക്കാലമായി അഭിമുഖീകരിക്കുന്ന വേദനയുടെയും സങ്കടങ്ങളുടെയും തോരാത്ത കണ്ണുനീരിന്റെയും തീപടരുന്ന വേദനയുടെയും ഒക്കെ ഒരാശ്വാസത്തിന്റെ നാളുകളാണ് നമ്മൾ ലോകത്തിന്റെ വാർത്തയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം റംസി ബരൂദ് എന്ന് പറയുന്ന പാലസ്തീനി കവി ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ എഴുതി വെച്ചൊരു കവിതയുണ്ട്. കൊളോണിയൽ വിരുദ്ധ പ്രതിരോധത്തിന്റെ ആഴമേറിയ തെളിവാണ് ഗസ. അടിച്ചമർത്തപ്പെട്ട ജനതയുടെ പ്രതീക്ഷയുടെ ദീപസ്തംഭമാണ് ഗസ. ഉപരോധിക്കപ്പെട്ട ഒരു ജനതക്ക് കഷ്ടപ്പാടുകൾക്ക് മേൽ സഹനത്തിന്റെ ശക്തിയുണ്ടെങ്കിൽ എന്തും ജയിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് ഗസ. ഐക്യദാർഢ്യം ഒരു വാക്കല്ല, നേരിട്ടുള്ള പ്രവർത്തനമാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ പാലസ്തീനോട് ഐക്യപ്പെടുന്നത്, ഗസയോട് ഐക്യപ്പെടുന്നത്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി എറണാകുളത്ത് പിന്നെയും ഒരു മഹാ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയത്. പലരും ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു അത്? നാളെ നമ്മളുടെ മക്കൾ ചരിത്രം പഠിക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാവാനാണ്. ഏറ്റവും സങ്കടകരമായ മനുഷ്യഹത്യ നടക്കുന്ന ഒരു കാലത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം പറയാനാണ് നമ്മളിപ്പോഴും ഗസയെ ഓർക്കുന്നത്. ഈ കവിയുടെ വാക്കുകളിൽ ഒരു വരിയുണ്ട്, പ്രതിരോധത്തിന്റെ ആഴമേറിയ തെളിവാണ് ഗസ. പലസ്തീൻ യുദ്ധം ചെയ്യുകയായിരുന്നില്ല, പലസ്തീൻ പ്രതിരോധിക്കുകയായിരുന്നു. ക്ഷമ കൊണ്ട് എങ്ങനെയാണ് ഒരു യുദ്ധത്തെ ജയിക്കാനാവുക? സഹനം കൊണ്ട് എങ്ങനെയാണ് ഒരു യുദ്ധത്തെ ജയിക്കാനാവുക? അത് ഇന്ത്യക്കാർക്ക് മനസ്സിലാവും. ഇത് ഗാന്ധിജിയുടെ നാടാണ്. ഒരു ഫാഷിസ്റ്റ് കാലത്ത് തോരാമഴ പോലെ അതിക്രമങ്ങൾ പെയ്യുന്ന ഒരു നാട്ടിൽ നിരന്തരമായ മൈനോറിറ്റി വേട്ടകൾ നടക്കുന്ന ഒരു നാട്ടിൽ ഗസയുടെ പോരാട്ടത്തിന്റെ വിജയത്തിന് ഒരു പാഠമുണ്ട്. അത് ഗാന്ധിജി നേരത്തെ പഠിപ്പിച്ച സഹനത്തിന്റെ പാഠമാണ്. ആക്രമണം കൊണ്ടല്ല ജയിക്കേണ്ടത് പുതിയ ലോകത്ത്. ആക്രമണങ്ങൾ വേണ്ടുവോളം നടത്തുന്ന അമേരിക്കയാവട്ടെ, ആക്രമണങ്ങൾ ഏറ്റവും വേണ്ടുവോളം നടത്തുന്ന ഇസ്രായേൽ അടക്കമുള്ളവരാവട്ടെ, ആത്യന്തികമായി അവർ ജയിക്കുകയാണോ ചെയ്യുന്നത്? തോൽക്കുകയാണ്. സഹനത്തിന്റെ കരുത്തുള്ളവരുടെ മുമ്പിൽ ലോകം തോറ്റിട്ടുണ്ടെന്നും ലോകം തോറ്റതിന്റെ വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഈ കവി പറയുന്നതും നമുക്ക് മനസ്സിലാവുന്നത്. മൗലികമായും ആത്യന്തികമായും ഇസ്രായേൽ തോൽക്കുകയായിരുന്നു. നിങ്ങള് നമ്മളൊക്കെ ഒരു വർത്തമാനമുണ്ട്. എന്താണത്? കാസർഗോഡ് തളങ്കരയില് ഈ മാലിക് ദിനാർ പള്ളിക്കകത്ത് അവിടെ വെച്ച ഒരു അവിടെ നിൽക്കുന്ന ഒരാൾ, അയാളുടെ ചലനങ്ങൾ, അയാളുടെ മൂവ്മെന്റുകൾ ലോകത്ത് മനസ്സിലാവും ഇസ്രായേലിൽ നിന്ന്, അവരുടെ ചാരക്കണ്ണുകൾ കൊണ്ട്. ഒരുപക്ഷെ ഈ കാസർഗോഡ് നഗരക്കകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് അമേരിക്കയിൽ നിന്ന് അവർക്ക് നോക്കിക്കാണാൻ കഴിയും എന്നൊക്കെയാണ് വിടുവായന്മാരുടെ വർത്തമാനമുണ്ടായിരുന്നത്. അവർ പറയാറ് ലോകം മുഴുവൻ അവരുടെ കയ്യിലാണെന്നാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ വിടുവായത്തം അവസാനിച്ച ദിവസം കൂടിയാണ് ഇന്നലെ. കാരണം ഈ ഫലസ്തീൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം മില്യൺ മനുഷ്യർ മാത്രം, രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ജനങ്ങൾ മാത്രം പാർക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് രണ്ട് കൊല്ലം നാൽപ്പത്തിയാറ് ബന്ദികളെ ഹമാസ് പിടിച്ചു വെച്ചത്. എത്ര പേരെ കൊന്നു ഇസ്രായേൽ? എത്ര കുഞ്ഞുങ്ങളെ കൊന്നു? രണ്ടു വർഷം നിരന്തരമായ യുദ്ധം നടത്തി. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അപലപിച്ചിട്ടും അവർ നിർത്തിയില്ല. അവസാനം ഹമാസ്, അവസാനം ഫലസ്തീൻ, അവർ കനിയേണ്ടി വന്നു. യുദ്ധത്തിന്റെ ഒടുവിൽ സറണ്ടർ ചെയ്ത് കൊടുക്കുകയാണ് ഈ അഭയാർത്ഥി, ഈ പിടിച്ചു കൊണ്ടുപോയവരെ, ബന്ദികളെ. ഇസ്രായേലിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. എത്ര ഭീകരമായ അതിക്രമങ്ങൾ നടത്തിയിട്ടും പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. അതും ഏകപക്ഷീയമായ യുദ്ധം. തോന്നുന്നിടത്തൊക്കെ ബോംബ് വർഷിച്ചു. നിരായുധരായ സിവിലിയന്മാരെ ഏറ്റവും ഭീകരമായി ആക്രമിച്ചു. ഒരുപക്ഷെ ഹോളോകോസ്റ്റിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യ ഈ കഴിഞ്ഞ കാലയളവിൽ നടത്തി. നിങ്ങൾ മനസ്സിലാക്കണം, അറുപത്തി അയ്യായിരം മനുഷ്യർ മരിച്ചു. ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് എട്ട് ശതമാനമാണത്. ഫലസ്തീൻ ജനതയുടെ ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് എട്ട് ശതമാനം ആളുകൾ മരിച്ചു വീണു. പതിനെട്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ മരിച്ചു.
അതിൽ തൊള്ളായിരത്തി മുപ്പത്തിയാറ് കുഞ്ഞുങ്ങൾ ഒരു വയസ്സ് തികയാത്തവരാണ്. ഉമ്മയുടെ മുലപ്പാലിന്റെ രുചി മാറാത്തവരാണ്. അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന കുട്ടികൾ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. നാലായിരത്തി അഞ്ഞൂറ് കുട്ടികൾ കൊല്ലപ്പെടുന്നത് അഞ്ചു വയസ്സ് താഴെയുള്ളവരാണ്. നാൽപ്പതിനായിരം കുട്ടികൾ അനാഥരായി. അവർക്ക് ഉപ്പയില്ല, അവർക്ക് ഉമ്മയില്ല. ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു ഡോക്ടറുണ്ട്. ഉമ്മ പോകുമ്പോൾ മക്കളോട് പറഞ്ഞു, അവര് പറഞ്ഞു കുറച്ചുകൂടെ നിൽക്കൂ ഉമ്മ അവിടെ, എനിക്ക് ആശുപത്രിയിൽ പോകണം, എത്ര പേരാണ് പരിക്കേറ്റ് വരുന്നത്, എനിക്ക് വിശ്രമിക്കാൻ സമയമില്ല. ആ ഉമ്മ ആശുപത്രി ഡോക്ടറാണ്. ആശുപത്രിയിൽ ചെന്ന് പന്ത്രണ്ട് മണിക്ക് അവരുടെ അടുത്തേക്ക് ഒരു വാർത്ത വരികയാണ്, ഒരു സ്ഥലത്ത് മിസൈൽ വന്ന് വീണിട്ടുണ്ട്, ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ആശുപത്രി ജാഗരൂകമായി നിൽക്കുകയാണ് ചികിത്സിക്കാൻ. ആ ഉമ്മയുടെ മുമ്പിലേക്ക് വന്നത് രാവിലെ യാത്ര പറഞ്ഞു വന്ന എട്ടു മക്കളുടെ മയ്യത്താണ്. എന്തെല്ലാം ദുരന്തങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞത്. ഏകപക്ഷീയമായി അതിഭീകരമാം വിധത്തിലുള്ള അതിക്രമങ്ങൾ, ഇസ്രായേലിന്റെ അതിക്രമങ്ങൾ അവിടെ ഉണ്ടായി. ഏകപക്ഷീയമല്ലാതെ ഇറാനെ ചൊറിയാൻ പോയി. അതിനിടയിൽ അവസാനം ട്രംപിന്റെ കാല് പിടിച്ച് നെതന്യാഹു ഇറാനെ പിൻവലിപ്പിച്ചു. ഖത്തറിനെ ചൊറിയാൻ പോയി, ഖത്തറിന്റെ മുമ്പിൽ മാപ്പ് പറഞ്ഞു നെതന്യാഹു. പക്ഷെ ഈ പാവം മനുഷ്യരെ അവർ ഏകപക്ഷീയമായി ആക്രമിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ടും അവർ ജയിച്ചില്ല. അതാണ് പലസ്തീനിലെ ബോംബ് വർഷത്തെ കുറിച്ച് പറയുന്നത്. ഓരോ മിസൈലുകളും വന്നു വീഴുമ്പോൾ ആർത്തു കരച്ചിലല്ല, അവിടെ നിന്ന് കേൾക്കുന്നത് അട്ടഹാസങ്ങളാണെന്ന് യു എൻ റിപ്പോർട്ട് ചെയ്തു. അവർ കരയുകയല്ല, അട്ടഹസിക്കുകയാണ്. ഞാൻ പറയട്ടെ, വിശ്വാസികളുടെ സമൂഹത്തെ ലോകം പഠിക്കേണ്ടതുണ്ട്, ഇന്ത്യയിലെ ഫാഷിസ്റ്റുകൾ പഠിക്കേണ്ടതുണ്ട്, കേരളത്തിലെ മാർക്സിസ്റ്റുകളും പഠിക്കേണ്ടതുണ്ട്. നിങ്ങളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. വിശ്വാസികളുടെ ഒരു മനഃശാസ്ത്രമുണ്ട്, ഒരു സൈക്കോളജിയുണ്ട്. ഞാൻ പലപ്പോഴും സി പി എമ്മിനോട് പോലും ചെറിയ ഒരു പ്രതലത്തിനകത്ത് പറയാറുണ്ട്, നിങ്ങൾ ഈ വിശ്വാസികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരാൾ മുസ്ലിം ആകുന്നു എന്നത് അയാൾ പൊളിറ്റിസൈസ്ഡ് ആവുന്നു എന്നതാണ്, രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു എന്നതാണ്. അവൻ വിശ്വാസിയാണെങ്കിൽ എങ്ങനെയാണ് അവൻ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത്? അവൻ ഒരു യഥാർത്ഥ വിശ്വാസിയാണോ? അവൻ ഇല്ലാത്തവന്റെ കൂടെ സമരം ചെയ്യുന്നവനാണ്, അനീതിക്കെതിരെ നിലക്കാത്ത പോരാട്ടം നടത്തുന്നവനാണ്. അവൻ വിശ്വാസിയാണോ? അധികാരത്തിന്റെ നെറികേടുകൾ തുറന്നു കാണിക്കുന്നവനാണ്. അവൻ വിശ്വാസിയാണോ? അള്ളാഹുവിന്റെ മുമ്പിൽ അല്ലാതെ ഒരു പടപ്പിന്റെ മുമ്പിലും തലകുനിക്കാത്തവനാണ്. ഒരൊറ്റ കോംപ്രമൈസ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതിനപ്പുറം കീഴടങ്ങലുണ്ടാവില്ല. അനീതിയെ കാണുമ്പോൾ അവൻ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. ദുർബലരുടെ കൂടെ അവൻ നിൽക്കും. മർദ്ദിതർക്കും ചൂഷിതർക്കുമെതിരെ സമരം ചെയ്യലാണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രയോഗവൽക്കരിച്ചത് നിങ്ങൾ ചരിത്രത്തിൽ ഒരിടത്തും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗസ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ? നിങ്ങൾക്ക് ഈ വിശ്വാസി സമൂഹത്തെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. കൊല്ലാൻ കൊന്നിട്ടുമുണ്ട്, പക്ഷെ തോൽപ്പിക്കാനാവില്ല. നിങ്ങളൊരു വിശ്വാസിയെ ബാക്കിയാക്കി യുദ്ധം അവസാനിപ്പിച്ച് പോകുന്നുവെങ്കിൽ ആ വിശ്വാസി പിന്നെയും കിളിർത്തു വരും. വന്നിട്ടുണ്ട്, തുർക്കിയിൽ വന്നിട്ടുണ്ട്, സെർബിയയിൽ വന്നിട്ടുണ്ട്, കസാഖിസ്ഥാനിൽ വന്നിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ വന്നിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ സകലമാന അതിക്രമങ്ങളുടെ മുമ്പിലും വിശ്വാസത്തിന്റെ ഗരിമ കൊണ്ട് പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫലസ്തീന്റെ മുമ്പിലും ഗസയുടെ മുമ്പിലും ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ ഇസ്രായേലുകൾ ആത്യന്തികമായി തോൽക്കുന്നു എന്ന് പറയുന്നത് അവിടെയാണ്. വിശ്വാസിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പൊരുതിയാവില്ല. സൂക്ഷിക്കണം കാസർഗോഡുകാരെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വാക്കുകൾ നിങ്ങൾ സൂക്ഷ്മതയോട് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. നിങ്ങളോട് പൊരുതി തോൽപ്പിക്കാനാവില്ല, പക്ഷേ നിങ്ങളെ ചേർത്ത് നിർത്തി വിശ്വാസത്തെ ചോർത്തിയെടുത്ത് തോൽപ്പിക്കാനാവില്ല. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വിശ്വാസിയോട് സമരം ചെയ്ത് നിങ്ങൾ അവരെ തോൽപ്പിക്കാനാവില്ല. അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കും. അവന്റെ വിശ്വാസത്തിലേക്ക് കാപട്യങ്ങളെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് നിങ്ങൾക്ക് അവനെ തോൽപ്പിക്കാനാവും. എന്തേ അവരോട് പൊരുതി ജയിക്കാനാവാത്തത് എന്നറിയുമോ? അതെന്താണെന്നറിയുമോ? കാരണം ഒരു വിശ്വാസി പഠിക്കുന്നത് ജീവിക്കാൻ മാത്രമല്ല, മരിക്കാൻ കൂടിയാണ്. ഒരു വിശ്വാസി പഠിക്കുന്നത് ജീവിക്കാൻ മാത്രമല്ല. യാസർ ഖാദി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ, അയാള് ഖാലിദ് നബ്ഹാനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആരാണ് ഖാലിദ് നബ്ഹാൻ എന്നറിയുമോ? ഖാലിദ് നബ്ഹാന്റെ മൂന്ന് വയസ്സുള്ള കുട്ടി ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഖാലിദ് നബ്ഹാൻ തന്റെ കുട്ടിയെ അള്ളാഹുവിങ്കലേക്ക് യാത്രയാക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ കുഞ്ഞിന്റെ മുടി ചീകി വെച്ച്, രണ്ടു ഭാഗത്തേക്ക് ചീകി മെടഞ്ഞു വെച്ച്, റബ്ബർ ബാൻഡിട്ട് കിൻഡർ ഗാർഡനിലേക്ക്, സ്കൂളിലേക്ക് തന്റെ മകളെ പറഞ്ഞയക്കുന്നത് പോലെ മയ്യത്തുകട്ടിലിൽ എടുത്തു വെക്കുന്ന ഖാലിദ് നബ്ഹാന്റെ ചിത്രം ലോകം കണ്ടു. യാസർ ഖാദി അയാളെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് അമേരിക്കയിൽ നടക്കുന്ന ഒരു സമരത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ഫലസ്തീൻ അനുകൂല യോഗത്തിലേക്ക് യാസർ ഖാദി ഖാലിദ് നബ്ഹാനെ വിളിക്കുന്നുണ്ട്.
ഖാലിദ് നബ്ഹാൻ പറയുന്ന ഉത്തരം നിങ്ങൾ കേൾക്കണം. ഖാലിദ് നബ്ഹാൻ പറയുകയാണ്, ഞാൻ വരില്ല, ക്ഷമിക്കണം, എനിക്ക് എന്റെ മകളുടെ അടുത്തേക്ക് പോകണം, എനിക്ക് എന്റെ മകളുടെ അടുത്തേക്ക് പോകണം. ഞാൻ നിങ്ങളുടെ ക്ഷണമനുസരിച്ച് യു എസിലേക്ക് വന്നാൽ ആ നിമിഷമാണ് ഇസ്രായേലിന്റെ ഈ മിസൈൽ വന്ന് വീഴുന്നതെങ്കിലോ എനിക്ക് ആ മിസൈൽ മിസ്സായി പോവില്ലേ? യാസർ ഖാലി ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. ഒരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ ആ നിമിഷം അമേരിക്കയിലേക്ക് പോയാൽ ഇവിടെ വന്ന് പതിക്കുന്ന ഇസ്രായേലിന്റെ മിസൈൽ എനിക്ക് മിസ്സായാൽ എനിക്ക് എന്റെ മകളുടെ അടുത്തേക്ക് പോകാൻ കഴിയുമോ? ആ ഫലസ്തീനിയെ ഇസ്രായേൽ തോൽപ്പിക്കുകയല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രമാത്രം വലിയ ക്രൂരത. ഞാൻ പലപ്പോഴും അതിന്റെ വീഡിയോ കാണാറില്ല. സങ്കടമുള്ള ചിത്രങ്ങൾ എന്നെ വല്ലാതെ ഒരു ദിവസത്തെ സങ്കടമായി മനസ്സിലത് നിറക്കും, നോക്കാറില്ല. വാർത്തകൾ വായിക്കുമ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു പോകും പലസ്തീൻ അന്താരാഷ്ട്ര തലത്തിലെ വായനകൾ നമ്മൾ നടത്തുമ്പോൾ. പക്ഷെ നിങ്ങൾ അറിയുക, ഒരു ഫലസ്തീനിയും ലോകത്തിന്റെ കണ്ണു നനയിച്ച ആക്രമണം നടക്കുമ്പോഴും ഒരു ഫലസ്തീനിയും ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത ഒരാളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രായേൽ സൈന്യം ആത്മഹത്യ ചെയ്തു. ഇസ്രായേൽ സൈന്യം വോളണ്ടറി എൻറോൾമെന്റിന് ആളുകൾ വരാതെയായി. ഇന്ത്യയിൽ നിന്നടക്കം ആളുകളെ റിക്രൂട്ട് ചെയ്ത് അവർ കൊണ്ടുപോയി ഇരുപതിനായിരത്തോളം ആളുകളെ. ഈ യുദ്ധത്തിൽ അവർ ജയിച്ചോ? ഇസ്രായേലിന്റെ ഒരു ഗുഡ് വില്ലാണ് തകർന്നു പോയത്. ഏതുപോലെ എന്നറിയുമോ? ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചതിനു ശേഷം ഇരുപത് കൊല്ലക്കാലം അമേരിക്ക അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി സമയമെടുത്തു. ഈ കേരളത്തിൽ നിന്ന് ആരൊക്കെ കൊണ്ടുപോയി അമേരിക്കയിലേക്ക്? എത്ര പേരെ? സാംസ്കാരിക വിനിമയത്തിന്റെ ഭാഗമായി എത്ര പേരെ? ഒരുപാട് മതപ്രവർത്തകരെ, ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരെ, മുസ്ലിം ലീഗിനകത്തുള്ളവരായ പ്രവർത്തകരെ പോലും അവർ വിദേശത്തേക്ക് കൊണ്ടു, അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അമേരിക്ക ഇതാണ്, ഈ കണ്ടതല്ല, കേട്ടതല്ല. ഇവിടെ സൗഹൃദമുണ്ട്, ഇവിടെ മതസൗഹാർദ്ദമുണ്ട്, ഇവിടെ ജനാധിപത്യമുണ്ട് എന്ന് കാണിക്കാൻ ഇരുപത് കൊല്ലം എടുത്തു അമേരിക്ക. നിങ്ങൾ അറിയുമോ, ചെന്നൈയിൽ പോലും ഒരു അമേരിക്കക്കാരനെ ഒരു സാധാ ഓട്ടോ ഡ്രൈവർ ഓട്ടോ ഓടിച്ചു കയറ്റി ആക്രമിക്കാൻ ശ്രമിച്ചു. ലോകത്തിന്റെ തെരുവുകളിൽ അമേരിക്കക്കാരൻ ഇൻസെക്യൂരിറ്റി എന്നത് അനുഭവിച്ചു. ഇസ്രായേൽ ഇനി അനുഭവിക്കാൻ പോകുന്നതും ഒരുപക്ഷെ ആ ദുരന്തത്തിലേക്കാണ്. ലോകത്തിന് മുമ്പിൽ ഒരു ഒരു സാത്തനിക് ആക്സസ് ആയി അവന് മാറുകയാണ്, ഒരു സാത്തനിക് ആക്സസ്. ഈ യുദ്ധം ലോകത്തോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്തെന്നറിയുമോ? അമേരിക്ക അടക്കമുള്ള ലോകത്തിലെ മഞ്ഞപ്പത്രങ്ങൾ, മീഡിയകൾ പ്രചരിപ്പിച്ച ഒന്നുണ്ട്, ഇസ്ലാമോഫോബിയ.
ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച മതം ഇസ്ലാമാണ്, അക്രമത്തിന്റെ മതം ഇസ്ലാമാണ്. ആ പറഞ്ഞവർ തന്നെ ലോകത്തിലെ ഏറ്റവും എക്സ്പോസ്ഡായി മനുഷ്യനെ പച്ചക്ക് കൊല്ലുന്നവരായി ലോകം കാണിച്ചു കൊടുക്കുന്നത് ആരാണ്? ഈ ഇസ്രായേലാണ്. അവരെ സഹായിക്കുന്ന രാഷ്ട്രങ്ങളാണ്. നിങ്ങൾ ഇന്ന് ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരികളെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു? ഇതാ ഇസ്ലാം അക്രമകാരികളെന്ന് മുദ്രയിട്ടവരുടെ മുമ്പിൽ ലോകം പറയുന്നു, സകലരും എല്ലാവരും ലോകരാഷ്ട്ര തലവന്മാർ പറയുന്നു, നിർത്തുക യുദ്ധം, നിങ്ങൾ ഇത്രമേൽ ക്രൂരരാവരുത്. ആരോട്? അമേരിക്കയോട്, സഹായിക്കുന്ന അമേരിക്കയോട്, യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനോട്. നിങ്ങൾ മനസ്സിലാക്കണം, യുദ്ധത്തിന് ഇപ്പോ അതിനകത്തവർ എങ്ങനെ ജയിച്ചു എന്നതാണ്. ഇപ്പൊ പേർഷ്യയുമായി യുദ്ധം നടക്കുന്ന സമയമുണ്ട്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. ആ യുദ്ധത്തിന്റെ അതിശക്തമായ യുദ്ധം ഇങ്ങനെ നടക്കുന്ന സമയത്ത് പേർഷ്യയുടെ രാജാവ് റുസ്തും അദ്ദേഹം ചാരന്മാരെ വിടുന്നുണ്ട്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തിനകത്ത് നടക്കുന്നത് എന്താണ് എന്നറിയാൻ അവരെ വിടുന്നു. ഈ ചാരന്മാര് യാത്രി രാത്രിയുടെ സമയത്ത് എതിർഭാഗത്തിന്റെ ടെന്റുകളിലേക്ക് പോവുകയാണ്. അവര് കാണുന്ന ഒരു കാഴ്ചയുണ്ട്. രാത്രി രണ്ടു മണി, നേരം പുലരാൻ മൂന്ന് മണി നാലു മണി, ആ സമയത്ത് ഒരുപാട് ടെന്റുകളിൽ ഒരു മെഴുകുതിരി വെട്ടത്തിൽ ചിലരിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ട്, ചിലരിങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഈ ഈ യുദ്ധത്തിന്റെ അതിക്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു റോമിനോട് യുദ്ധം ചെയ്യുന്ന സമയമാണ്, മറ്റേതല്ല. റോമിനോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലമാണ്. സഅദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹുവാണ് ആ യുദ്ധത്തിന്റെ നായകൻ. എന്നിട്ട് ചാരന്മാരെ വിട്ടിട്ട് ഈ റോമിന്റെ രാജാവ് വിട്ടിട്ട് പറയാണ്, റുസ്തും വിട്ടിട്ട് പറയാണ്, എങ്ങനെയാണ് ഈ യുദ്ധത്തിൽ അവർ നിൽക്കുന്നത്? ഇവർ വന്നിട്ട് പറഞ്ഞു, രാത്രിയിൽ അവരിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ, ഇന്ന് എന്റെ ഷഹാദ മിസ്സായി, നാളത്തെ യുദ്ധത്തിൽ എനിക്ക് അല്ലാഹുവേ നീ ഷഹാദ അനുവദിച്ചു കൽപ്പിച്ചു തരണേ, എനിക്ക് മരിക്കണേ. റുസ്തുവിനോട് വന്നിട്ട് ഈ ചാരന്മാർ പറയുന്നുണ്ട്, രാജാവേ, നമുക്ക് ഈ യുദ്ധം ജയിക്കാനാവില്ല. കാര്യം എന്തെന്നറിയുമോ? അവർ ആ പോരാളികൾ, ആ വിശ്വാസ സമൂഹം, അവർ യുദ്ധം ചെയ്യുന്നത് മരിക്കാനാണ്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് ജീവിക്കാനാണ്. മരിക്കാൻ യുദ്ധം ചെയ്യുന്നവരോട് നിങ്ങൾ എങ്ങനെയാണ് ജയിക്കുക?
നിങ്ങൾക്ക് എങ്ങനെയാണ് ജയിക്കാനാവുക? അവിടെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ഫലസ്തീനി ആത്മഹത്യ ചെയ്തി- ചെയ്തില്ല എന്ന് പറയുന്ന രാഷ്ട്രീയം അവിടെയാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പേർഷ്യയുമായുള്ള യുദ്ധത്തിന്റെ സമയം വേറെയാണ്. അതൊരു ഡിപ്ലോമസിയുടെ, വിശ്വാസിയുടെ ഡിപ്ലോമസിയുടെ ഒരു കാര്യമുണ്ട്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അന്ന് യുദ്ധം ചെയ്യുന്ന സമയത്ത് രാജാവ് റുസ്തും പറയുന്നുണ്ട്, നിങ്ങൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളുമായി ഒന്ന് സംസാരിക്കും. എന്തിനാണ് ഈ എന്തിനാ യുദ്ധം? ആ സമയത്ത് റുസ്തും അദ്ദേഹത്തിന്റെ രാജാവിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സഅദ് ഇബ്നു അബീ വഖാസ് തന്റെ അനുചരന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ആരാണ്, നമ്മൾ എന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നത് എന്ന് പോയി രാജാവിനോട് സംസാരിക്കുക. ആ.